എത്ര കണ്ട് കുട്ടികളാണ് മരിച്ചു പോയത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്താ വേണ്ടത്? അവരൊക്കെയാണ് നമ്മൾ ശരിയായിട്ട് പുകച്ച് കൊല്ലേണ്ടത്. എലിയെ കൊല്ലുന്ന പോലെ പുകച്ച് കൊല്ലേണ്ടത്. നമ്മൾ ശബ്ദമുയർത്തണം. ലോകമെമ്പാടുമുള്ള ആളുകൾ ശബ്ദമുയർത്തണം. ഇത് എന്താണ്? മനുഷ്യൻ്റെ രക്തമാണ് ഈ കുടിക്കുന്നത്. വളർന്നു വരുന്ന യുവതലമുറകളെയാണ് നശിപ്പിക്കുന്നത്. അത് നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ വയസ്സുകാലത്ത്, 90-ാം വയസ്സുകാലത്തും ഞാൻ എന്തിനാണ് ഈ ഇവിടേക്ക് വന്നത്? എൻ്റെ ആ ഒരു അരിശം എനിക്ക് പറഞ്ഞെങ്കിലും തീരണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മനുഷ്യരെ നമ്മളിങ്ങനെ ചെയ്യണം. അവനൊക്കെ പുകച്ച് കൊല്ലുകയാണോ വേണ്ടത്? അവനെ വെറുതെ വിടുകയാണോ വേണ്ടത്? അത്തരം ആളുകളെ നമ്മൾക്ക് വേണ്ട, ആവശ്യമില്ല. നമ്മളെ ലോകത്തിന് തന്നെ അവരെയൊന്നും ആവശ്യമില്ല. പാവപ്പെട്ട കുട്ടികളെ നല്ലോണം ഭക്ഷണം കൊടുത്തും നല്ലോണം വിദ്യാഭ്യാസം ചെയ്യിച്ചും പഠിപ്പുണ്ടാക്കിക്കൊണ്ട് അവരെ ഉയർത്തി എഴുന്നേൽപ്പിക്കേണ്ട മനുഷ്യരാണ് ഈ ചെയ്യുന്നത്. അത് നമ്മൾക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത അത്ര വേദനാജനകമാണ്. എൻ്റെ ആ രോഷം എനിക്ക് നിൽക്കുന്നില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ആ കുട്ടികൾക്കും അവിടെയുള്ള പട്ടിണി കിടക്കുന്ന കുട്ടികൾക്കും വേണ്ടി നമ്മൾ ചെയ്യാൻ കഴിയട്ടെ. അത് നമ്മൾ ചെയ്യണം. ഓരോ കുട്ടികളും 750 ആളുകുട്ടികൾ യൂസുഫ് റഫീഖ്, യൂസുഫ് സാലിഹ്, പിന്നെ 7502 അത് അഹമ്മദ് മുഹയ്യദ് ജമാ അൽ ഖാൻ, പിന്നീട് 7503 നൂറുൽ ഹുദ അവാദ് അഹമ്മദ് അൽ അവാമി, പിന്നീട് 7504 വസീം അദ്നാൻ ഹസൻ അബു മുഹസൈബ്, പിന്നീട് 7505 പേര് ഫിറോസ് ജാസർ യാസർ അൽ ക്രിനാബ്.